മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട വിവാദം, ബാർക്കോഴയുമായി ബന്ധപ്പെട്ട വിവാദം അത് വലിയ രീതിയിൽ തിരികൊളുത്തിയിരുന്നു. അതിന്റെ ബാക്കി തന്നെയാണ് ഇപ്പോഴും തുടരുന്നത്. തിരികൊളുത്തിയ ശബ്ദ സന്ദേശത്തിന് പിന്നിലെ ഗൂഢാലോചന അന്വേഷിക്കാൻ ക്രൈംബ്രാഞ്ച് ഒരുങ്ങുകയാണ്. പണപ്പിരിവിൽ അസോസിയേഷൻ ഭാരവാഹിയായ അനിമോന്റെ മലക്കം മറിച്ചിൽ കേസ് അട്ടിമറിക്കാനാണെന്നാണ് അനുമാനം. ശബ്ദ സന്ദേശം ചോർത്തി പ്രചരിപ്പിച്ചവരെയും കണ്ടെത്താനാണ് അന്വേഷണ സംഘത്തിന്റെ ശ്രമം.
വിവാദത്തിന് പിന്നിൽ ഗൂഢാലോചനയെന്ന സർക്കാർ വാദം മുൻനിർത്തി മുന്നോട്ടു പോകാൻ തന്നെയാണ് ക്രൈംബ്രാഞ്ച് തീരുമാനം. അന്വേഷണത്തിന്റെ ഭാഗമായി അനിമോന്റെയും അസോസിയേഷൻ ഭാരവാഹികളുടെയും മൊഴി ഉടൻ രേഖപ്പെടുത്തും. അനിമോന്റെ മലക്കമറിച്ചിൽ അന്വേഷണം അട്ടിമറിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമെന്നാണ് ക്രൈംബ്രാഞ്ച് വിലയിരുത്തൽ. ബാർ ഉടമകൾ തമ്മിൽ ചർച്ച ചെയ്ത് ധാരണയുണ്ടാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് അനിമോൻ നിലപാട് തിരുത്തിയത്. ക്രൈംബ്രാഞ്ച് മൊഴിയെടുക്കുമ്പോഴും ഇതേ നിലപാട് തന്നെയാകും ബാർ ഉടമകൾ സ്വീകരിക്കുക. അങ്ങനെയെങ്കിൽ അന്വേഷണം വഴിമുട്ടാനും സാധ്യതയുണ്ട്. എന്നാൽ സൈബർ സംഘത്തിന്റെ ഉൾപ്പെടെ സഹായത്തോടെ ആരോപണത്തിന് പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യമുണ്ടോ എന്ന് കണ്ടെത്താനാണ് ക്രൈംബ്രാഞ്ച് ശ്രമിക്കുന്നത്. ശബ്ദ സന്ദേശം അനിമോൻ ഗ്രൂപ്പിലിട്ടതിന്റെ കാരണം പരിശോധിക്കും. അനിമോൻ തന്നെയാണോ മറ്റാരെങ്കിലുമാണോ ശബ്ദ സന്ദേശം പുറത്തുവിട്ടത് എന്നും കണ്ടെത്തണം. ജൂൺ 10-ന് നിയമസഭാ സമ്മേളനം തുടങ്ങുന്നതിന് മുന്നേ പ്രാഥമിക അന്വേഷണം പൂർത്തിയാക്കാനാണ് സർക്കാർ നിർദ്ദേശം. ക്രൈംബ്രാഞ്ച് റിപ്പോർട്ട് മുന്നിൽ വെച്ചാകും സഭയ്ക്കകത്തുൾപ്പെടെ പ്രതിപക്ഷ ആരോപണങ്ങളെ ഭരണപക്ഷം പ്രതിരോധിക്കുക. Reporter, Thiruvananthapuram.